Hi all, welcome to Adda twenty four seven. So നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഓണാഘോഷത്തിന്റെ തിരക്കിലാണ്. അത് നമ്മൾ ആയിക്കൊണ്ടിരിക്കുവാണ് അല്ലേ? നമ്മുടെ ഉത്രാടാണ്, ശനിയാഴ്ച അല്ലേ മിസ് ഉത്രാടം?
അതെ
അതെ, ശനിയാഴ്ചയാണ് ഉത്രാടം. അപ്പൊ അതിന്റെ തിരക്കിലൊക്കെയാണ്. പക്ഷെ എത്ര ഓണമാണെങ്കിലും ഈ ആഘോ ഈ ആഘോഷം കുറച്ചുകൂടി അടുത്ത വർഷമാകുമ്പോൾ ഒന്നുകൂടി അടിപൊളി ആഘോഷിക്കാൻ വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഉറപ്പായിട്ടും ലിസ്റ്റിലുണ്ടെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങളുടെ ഓണം അടുത്ത വർഷത്തെ ഓണം ഒത്തിരി മനോഹരാക്കും. അതിനു വേണ്ടിയിട്ട് ഈ ഓണത്തിന് തന്നെ പഠിച്ചു തുടങ്ങണം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ പറയാനാണ് നമ്മൾ വന്നിരിക്കുന്നത് അല്ലേ മിസ്സേ?
അതെ.
അപ്പോ ഈ ഒരു നമ്മുടെ ഈ ഓണനാളില് നമുക്ക് ഒത്തിരി ഓഫേഴ്സ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഒത്തിരി എക്സാമും കാര്യങ്ങളും ഒക്കെ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ എസ് എസ് സി ജി ഡിയുടെ നോട്ടിഫിക്കേഷൻ വന്നു. നമ്മൾ ഒത്തിരി കാത്തിരുന്ന R R B N T P സിയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ നോട്ടിഫിക്കേഷൻസ് വരുന്നു. ഇനി വരാനിരിക്കുന്നു പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആയിട്ടുള്ള സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരാനിരിക്കുന്നു, ഫയർമാൻ, അങ്ങനെ ഒത്തിരി നോട്ടിഫിക്കേഷൻസ് വരാനിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്താ, നമുക്ക് നല്ലതുപോലെ പഠിച്ചു തുടങ്ങണം അല്ലെ? വളരെ മനോഹരമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങണം. അങ്ങനെ പഠിച്ചു തുടങ്ങുമ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അഡ ട്വന്റി ഫോർ സെവന്റെ ഓണ സമ്മാനമുണ്ട്. അതായത് നമ്മുടെ ഏത് പ്രോഡക്ട്സ് വാങ്ങുമ്പോഴും നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ ഓണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഓണം എന്ന് പറയുന്ന ഒത്തിരി ഒത്തിരി എല്ലാവരുടെയും സന്തോഷത്തിന്റെ നിമിഷമാണ് ഉള്ളത്. ഓക്കെ, ആ ഒരു സന്തോഷത്തിൽ തന്നെ നമുക്ക് ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്യാം, പഠനത്തോടൊപ്പം സെലിബ്രേറ്റ് ചെയ്യാം, നല്ല രീതിയിൽ പഠിക്കുക. ഈ ഓണത്തിന് സന്തോഷമായിട്ട് ഒരു മണിക്കൂർ കൂടി കൂടുതൽ പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോ വാ മിസ്സേ, കാവ്യ മിസ് വരൂ. മിസ് മിസ് അവിടെ ഇങ്ങനെ മാറി നിൽക്കുക. മിസ് വാ, പറഞ്ഞോളൂ മിസ്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഓണാഘോഷം നമ്മൾ നന്നായിട്ട് നടത്താൻ പോവാണ്. അപ്പോൾ എല്ലാവരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മുടെ നോട്ടിഫിക്കേഷൻസും നമ്മുടെ എക്സാമിന്റെ കാര്യമൊന്നും ആരും മറന്നു പോവരുത്. അപ്പോൾ നമ്മുടെ അഡ ട്വന്റി ഫോർ സെവൻ നിങ്ങൾക്കായിട്ട് നല്ലൊരു ഓണം ഓഫർ ഒരുക്കിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു എന്താണ് അത്രയും ആകാംക്ഷയോട് കാത്തിരിക്കുകയല്ലേ? അപ്പോൾ എന്താണ് നമ്മുടെ ഓണം ഓഫർ എന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ആദ്യം സൈതാ മിസ് വന്നോളൂ, മിസ് പറഞ്ഞോളൂ.
സ്ക്രീനിൽ വിളിക്കുന്നത് പോലെ. സോ അപ്പൊ നമ്മുടെ ഓണാഘോഷമൊക്കെ ആയിട്ട് നിങ്ങൾ നമ്മൾ അഡ ട്വന്റി ഫോർ സെവൻ മലയാളവും നിങ്ങൾക്ക് ഓണത്തിനൊക്കെ ആയിട്ട് കുറച്ച് സ്പെഷ്യൽ ഗിഫ്റ്റുകളൊക്കെ തരാനൊക്കെ ഇരിക്കുന്നുണ്ട്. അതിന് മുമ്പ് നിങ്ങളുടെ ഓണാഘോഷമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എവിടെ വരെ എന്നൊക്കെയുള്ള വീഡിയോസ് നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ തൊട്ട് താഴെ കമൻ്റായിട്ട് ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഓണം നല്ല നമ്മൾ ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ പഠനവും ഇടയ്ക്ക് ഉഴപ്പരുത്, നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. ഇനി അതിനെയൊക്കെ സഹായിക്കുന്ന രീതിയിൽ നമ്മൾ അഡ ട്വൻറ്റി ഫോർ സെവൻ മലയാളം ഓണം ഓഫറുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ പ്രോഡക്റ്റിൻ്റെയും പ്രൈസ് മാക്സിമം ഡ്രോപ്പ് ആയിരിക്കുകയാണ്. വൺസ് ഇൻ ഇയർ എന്നൊക്കെ പറയാം, അത്രത്തോളം നമ്മൾ പ്രൈസ് ഡ്രോപ്പ് ആക്കിയിട്ടിരിക്കുകയാണ്. മാത്രമല്ല ഡബിൾ വാലിഡിറ്റി ഓഫറും ഉണ്ട്. അപ്പോൾ ഇതാണ് നിങ്ങൾക്കായിട്ടുള്ള ഞങ്ങളുടെ ഓണ സമ്മാനം എന്ന് പറയുന്നത്.
ഒരു സമ്മാനം കൂടിയുണ്ട്. അതായത് നമുക്ക് രണ്ട് ഗിഫ്റ്റുകൾ വരുന്നുണ്ട് നിങ്ങൾക്ക്.
നമ്മുടെ പി എസ് സിയുടെ ജനറൽ അവയർനെസ്സിന്റെ ഒരു ഇ ബുക്ക് നിങ്ങൾക്ക് ഇപ്പോൾ ഓൺ ഓഫറായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എൻ ടി പി സിയുടെ, അപ്പോൾ ഏത് ലൈവ് കോഴ്സ് എടുത്താൽ മാത്രമേ, അതായത് നമ്മുടെ ഓൺലൈൻ ലൈവ് കോഴ്സ് പർച്ചേസ് ചെയ്താൽ മാത്രമാണ് ഈ പറഞ്ഞ രണ്ട് ഗിഫ്റ്റുകൾ കിട്ടുന്നത്. ഒന്ന് പി എസ് സിയുടെ ജനറൽ അവയർനെസ്സിന്റെ ഇ ബുക്കിൻ ഇ ബുക്ക് ആയിരിക്കും. രണ്ടാമത്തത് എൻ ടി പി സിയുടെ അഞ്ച് ടെസ്റ്റ് സീരീസുകൾ അടങ്ങുന്ന ഒരു കിറ്റായിരിക്കും. ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് ഇതിനകത്ത് ഓണം ഓഫറിനകത്ത് സ്പെഷ്യൽ ഗിഫ്റ്റായിട്ട് വരുന്നുണ്ട്. അപ്പം നല്ലൊരു ഓഫറാണ് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വന്നിട്ടുള്ളത്. നമ്മൾ കഴിഞ്ഞ വർഷം കൊടുത്തതിനെക്കാട്ടിലും നല്ലൊരു ഗിഫ്റ്റാണ്, അതുപോലെ ഓഫറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മുടെ ലൈവ് ക്ലാസ് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. അപ്പോൾ
ഇത് എന്താണ് നമ്മുടെ Adda twenty four seven Malayalam ഈ രീതിയിൽ മാത്രമല്ലേ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഗിഫ്റ്റ് തരാൻ പറ്റുള്ളൂ. സോ ഏറ്റവും നല്ല ഗിഫ്റ്റുകളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. Then Vishal sir ബാക്കി ഡീറ്റെയിൽസ് നിങ്ങളോട് പറയും.
ഹായ് എല്ലാവർക്കും ആദ്യമേ തന്നെ അഡ്വാൻസ് ആയിട്ടൊരു ഓണാശംസകൾ നേരുകയാണ്. അപ്പോൾ ഓണത്തിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും നമുക്ക് ആ, എന്താണ് ഒത്തിരി മധുരപരമായിട്ടുള്ള കാര്യങ്ങളാണ് മനസ്സിൽ വരുന്നത് അല്ലേ? പായസം, അതുപോലെ പിന്നെ അത്തപ്പൂക്കൾ അല്ലേ? അപ്പോൾ മധുരം, സദ്യ, അതെ, ആ കാര്യങ്ങളെല്ലാം ഓർമ്മ വരുന്നത്. അപ്പോൾ ഓണത്തിന് നമുക്ക് സദ്യയും കഴിക്കാം, പായസവും കുടിക്കാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ലൈഫിലെ ഒരു ലെവലിലേക്ക് നമ്മൾ എത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിലാണ് നമ്മളെല്ലാം നിൽക്കുന്നത് അല്ലേ? അത് വിവിധങ്ങളായ പരീക്ഷകൾ എഴുതിയിട്ടും അതുപോലെ തന്നെ അതിലൊരു ആ, നല്ലൊരു പ്ലേസ്മെൻറ്റ് നേടിയിട്ടുമാണ് നമ്മളത് സാധ്യമാകേണ്ടത് അല്ലേ? ഈ ഓണത്തിന് നമുക്ക് എന്തായാലും ആഘോഷിക്കണം, അതുപോലെ തന്നെ ഓണത്തിന് പായസം കഴിക്കണം, സദ്യ കൂട്ടണം. അതോടൊപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നല്ലൊരു സ്റ്റാർട്ടിങ് ഉണ്ടായിരിക്കണം. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും പ്ലാൻ ചെയ്തത്? നമുക്ക് നോട്ടിഫിക്കേഷൻസ് ഓണാണ്, എൻ ടി പി സിയുടെ നോട്ടിഫിക്കേഷൻ ഓണാണ്. ഒക്ടോബർ ആകുമ്പോൾ ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള റെയിൽവേയിൽ തന്നെ നല്ല നല്ല പോസ്റ്റുകളിലേക്ക് നമുക്ക് ജോലി പ്ര- പ്രവേശിക്കാൻ പറ്റും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ കേരള പി എസ് സിയുടെ സെക്രട്ടറി അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻസും വരുന്ന മാസങ്ങളിൽ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം ഏത് പരീക്ഷ ആയിക്കോട്ടെ നമുക്ക് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വ്യക്തമായ ഒരു പ്ലാനിങ്ങും എന്താണ് നമ്മൾ പഠിക്കേണ്ടതെന്നും എങ്ങനെയാണ് പഠിക്കേണ്ടതെന്നും ഏത് ലെവലിൽ പഠിക്കണമെന്നും എത്രത്തോളം പഠിക്കണം എന്നുള്ള പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഈ ഒരു നല്ല ഏഹ്, ദിവസങ്ങളാണ് ഇനി വരുന്ന ദിവസങ്ങളിൽ. അപ്പോൾ നമ്മുടെ ആ തിരുവോണവും ഉത്രാടവും അവിട്ടവും ചതയവും എല്ലാം പറയുമ്പോൾ നല്ല ദിവസങ്ങളാണ്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ നമ്മളെല്ലാം റിലാക്സ് ആയിട്ടിരിക്കുന്ന സമയങ്ങളായിരിക്കും അല്ലേ? ഫാമിലിയോടൊപ്പമായിരിക്കും, നമ്മുടെ വീട്ടിലായിരിക്കും, വീട്ടിലെ ആഘോഷങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ആ സമയത്തോടൊപ്പം നമുക്ക് വരുന്ന ദിവസങ്ങളിൽ നന്നായിട്ട് പ്ലാൻ ചെയ്യാനുള്ള കാര്യങ്ങളും കൂടെ നിങ്ങൾ ഇപ്പോഴേ തുടങ്ങി വയ്ക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ Adda twenty four into seven Malayalam നിങ്ങൾക്കായിട്ട് ഈ ഓഫറുമായിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഡബിൾ വാലിഡിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ എന്താ ഫ്ലാറ്റ് ഡിസ്കൗണ്ടാണ്, ഏകദേശം ഇരുപത്തിയഞ്ച് ശതമാനത്തോളം ഫ്ലാറ്റ് ഡിസ്കൗണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഏറ്റവും കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പഠനം സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ
അടയുടെ ഓണാഘോഷങ്ങളൊക്കെ പിന്നീട് അതിന്റെ വീഡിയോസ് ഒക്കെയാണ് അവർ വെയിറ്റ് ചെയ്തത്.
അതെ അതെ ഇനി ഓണാഘോഷം ഇനിയും തീർന്നിട്ടില്ല, ഇനിയും ഓഫേഴ്സ് ഉണ്ടാവും, ഇനി ഇതുപോലെ ബാക്കി കാര്യങ്ങളുണ്ടാവും.
ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ, നമ്മുടെ ഓണാഘോഷങ്ങളാണ് അവർക്ക് കാണേണ്ടത്.
അതെ തീർച്ചയായിട്ടും. അപ്പോൾ
അതൊക്കെയായിട്ട്
നമ്മൾ വരുന്നതായിരിക്കും.
എന്തായാലും തീർച്ചയായിട്ടും വരും, എല്ലാവരും ഉണ്ടാവും, എല്ലാ അധ്യാപകരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ സജഷൻസും ബാക്കി കാര്യങ്ങളും നിങ്ങൾക്ക് എന്താണ് ക്ലാസ്സസ് ആയിട്ട് വേണ്ടത് അതെല്ലാം നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് നമുക്ക് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ എല്ലാ ഒരു ഒരു പ്രാവശ്യം കൂടെ എല്ലാവർക്കും ഞങ്ങൾ ഒരുമിച്ച് ഓണം ആഘോഷിക്കുകയാണ് കേട്ടോ. അഡ്വാൻസ് ആയിട്ട് ഓണം ആഘോഷിക്കുകയാണ്. നന്നായിട്ട് ഓണം ആഘോഷിക്കുക, അതോടൊപ്പം നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ച് ഈ വരുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആ ഒരു വർഷം കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ജോലിയിൽ കയറി, ഒരു സർക്കാർ ജോലിയിൽ കയറി പ്ലേസ്മെൻറ്റ് ആവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എല്ലാ സപ്പോർട്ടും കൂടി ഞങ്ങൾ എല്ലാവരും കൂടെ ഉണ്ട്. സരിത മിസ് ഉണ്ട്, ജിജി മിസ് ഉണ്ട്, നമ്മുടെ കാവ്യ മിസ് ഉണ്ട്, അതുപോലെ നമ്മുടെ അരുൺ സാറുണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എല്ലാ സപ്പോർട്ടും ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ഓണമായിട്ട് വരും ദിവസങ്ങളിൽ ക്ലാസ്സുകളായിട്ടും അതുപോലെ ബാക്കി വിശേഷങ്ങളായിട്ടൊക്കെ കാണാം. അപ്പോൾ പിന്നെ ഇവരോട് എന്തെങ്കിലും പറയണ്ടോ സരിത മിസ്സേ?
ഇല്ല, ഇന്ന് ആറ് മണി മുതലാണ് നമ്മുടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ.
ഇല്ലല്ലോ. ആ അതെ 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 ഇന്ന് ആറ് മണി തൊട്ടാണ് നമ്മുടെ ഓഫർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ.
ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആപ്പ് ഡൗൺലോഡ് ചെയ്യുക.
തീർച്ചയായിട്ടും.
ആപ്പിലൊക്കെ ഒരുപാട് ഫ്രീ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സോ നമുക്ക് നമ്മുടെ ഓണവിശേഷങ്ങളൊക്കെ ആയിട്ട് വരും ദിവസങ്ങളിൽ കാണാം.
അതെ,
അതെ,
Thank you.
Okay, അതെ.
ബൈ.
ബൈ.